പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Mohanlal ഇനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത പുതിയ ചിത്രമാണ് thudarum. Mohanlal തരുൺ മൂർത്തി ടീമിന്റെ thudarum എന്ന സിനിമ റെക്കോർഡുകൾ തിരുത്തി വിജയയാത്ര തുടരുകയാണ്. ഇപ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നൂറ് കോടി നേടിയിരിക്കുന്നു. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുള്ളത്. ഇതോടെ കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുകയാണ് thudarum. ആഗോളതലത്തിൽ thudarum ഇരുന്നൂറ് കോടിയിലേക്ക് അടുക്കുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സിനിമയിൽ ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് Mohanlal എത്തുന്നത്. നടന്റെ പ്രകടനത്തിന് മികച്ച കയ്യടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആക്ഷൻ രംഗങ്ങളിലെ Mohanlal ഇന്റെ പ്രകടനത്തിന് തിയേറ്ററുകളിൽ വലിയ കയ്യടി തന്നെ ലഭിക്കുന്നുണ്ട്. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രകാശ് വർമ്മയുടെ പ്രകടനത്തിനും വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന്റെ കളക്ഷൻ മറികടന്നാണ് thudarum ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എൺപത്തി ഒമ്പത് കോടിയാണ് സിനിമ കേരളത്തിൽ നിന്ന് നേടിയത്. Mohanlal ചിത്രം എമ്പുരാനാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. എൺപത്തിയേഴ് കോടിയാണ് സിനിമയുടെ കേരള ബോക്സ് ഓഫീസിലെ കളക്ഷൻ. മാത്രമല്ല, അമ്പത് ലക്ഷത്തിലധികം പ്രേക്ഷകരാണ് ഇതുവരെ കേരളത്തിൽ thudarum തിയേറ്ററിൽ പോയി കണ്ടത് എന്നും ട്വിറ്റർ ഫോറങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.